മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടാറുള്ള താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. കുട്ടിക്കാലത്ത് ചില സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായും അച്ഛന്റെ സിനിമകളിൽ അച്ഛന്റെ ബാല്യകാലവുമെല്ലാം പ്രണവ് അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം വരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രണവ് നായകനായി രണ്ടാം വരവ് നടത്തുമോ എന്നതിൽ പ്രേക്ഷകർക്ക് ഉറപ്പില്ലായിരുന്നു. അവസാനം മോഹൻലാൽ ആരാധകരുടെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ പ്രണവ് ആദി എന്ന സിനിമയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തി. എന്നിരുന്നാലും വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ പ്രണവ് അഭിനയിക്കാറുള്ളൂ. യാത്രകളും എഴുത്തും സംഗീതവുമെല്ലാമാണ് ഇപ്പോഴും പ്രണവിന്റെ ലഹരി. സ്വകാര്യ ജീവിതം ഒട്ടും തന്നെ പബ്ലിക്കാക്കാൻ താരപുത്രന് താല്പര്യമില്ല. പക്ഷേ ഗോസിപ്പുകളിൽ നിരന്തരം പ്രണവിന്റെ പേര് വലിച്ചിഴക്കപ്പെടാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്നിട്ടുള്ളത് നടി കല്യാണി പ്രിയദർശനുമായി പ്രണവ് മോഹൻലാൽ പ്രണയത്തിലാണെന്ന തരത്തിലാണ്. ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്ത ശേഷം അത്തരം ഗോസിപ്പുകളുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചു. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഗോസിപ്പുകൾ അടിച്ചിറക്കുന്നവർക്ക് അത് അവസാനിപ്പിക്കാം. കാരണം തന്റെ പ്രണയം പ്രണവ് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ പ്രണയിനി കല്യാണിയല്ല, അതൊരു ജർമ്മൻകാരിയായ പെൺകുട്ടിയാണ് പ്രണവ് പ്രണയത്തിലാണെന്ന് ലിസി തന്നോട് വെളിപ്പെടുത്തിയെന്ന് സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫാണ് പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കണമെന്ന ആഗ്രഹം കുഞ്ഞുനാൾ മുതൽ കല്യാണിക്കുണ്ടായിരുന്നു. വിദേശത്തു നിന്നും ആർക്കിടെക്ട് പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമയിലെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കാൻ കല്യാണിക്ക് ആഗ്രഹം വന്നു. അങ്ങനെയാണ് ഇരുമുഖം എന്ന തമിഴ് സിനിമയിൽ സാബു സിറിലിന്റെ ആർട്ട് അസിസ്റ്റന്റായി ജോലി ചെയ്തത്. അമ്മുവിനെ കാണുന്നവരെല്ലാം ചോദിച്ച ഒരേയൊരു ചോദ്യം സിനിമയിൽ നായികാ വേഷത്തിന് ശ്രമിക്കാമായിരുന്നില്ലേ എന്നാണ്. സുന്ദരിയായതിനാലാണ് അത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചത്. അങ്ങനെ വൈകാതെ തെലുങ്ക് സിനിമയിലൂടെ നായികയായി കല്യാണി അരങ്ങേറി. ശേഷം തമിഴിലും ഒരു സിനിമ ചെയ്തു. പിന്നീടാണ് മലയാളത്തിലേക്ക് ദുൽഖർ സൽമാന്റെ നായികയായി അരങ്ങേറിയത്. അതൊരു നല്ല തുടക്കമായിരുന്നു. പിന്നീട് പ്രണവിനോടൊപ്പം കല്യാണി ചെയ്ത ഹൃദയം സൂപ്പർ ഹിറ്റായിരുന്നു. ഹാർഡ് വർക്ക് കൊണ്ടാണ് കല്യാണി തന്റെ അഭിനയ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നത്. ഓടും കുതിര ചാടും കുതിരയാണ് കല്യാണിയുടെ ഇനി റിലീസ് എത്താനുള്ള സിനിമ. അമ്മ ലിസിയെ വീണ്ടും അഭിനയരംഗത്ത് ഇറക്കണമെന്ന ആഗ്രഹം കല്യാണിക്കുണ്ട്. അതിനിടെ ലിസിയും പ്രിയദർശനും പങ്കെടുക്കാതെ കല്യാണിയുടെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ വാർത്തകളും വന്നിരുന്നു. അതുപോലെ ഒരു വിഭാഗം ആളുകൾക്ക് അറിയേണ്ടത് കല്യാണിയെ പ്രണവ് മോഹൻലാൽ വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുന്നുമുണ്ട്. ഞാൻ ഇക്കാര്യം ലിസിയോട് തുറന്നു ചോദിച്ചു. അങ്ങനെ അവർക്കൊരാഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അവർ തമ്മിൽ അങ്ങനൊരു റിലേഷൻഷിപ്പ് ഇല്ല. സഹോദരബന്ധം മാത്രമാണ്. അപ്പു അവർക്കെല്ലാം ഒരു ഹീറോയെ പോലെയാണ്. കൂടാതെ അപ്പുവിന് വേറൊരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ് എന്നാണ് ലിസി പറഞ്ഞതെന്നും അഷ്റഫ് പറയുന്നു. പ്രണവിനെയേ കല്യാണം കഴിക്കൂ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോട് ഇനി കാത്തിരിക്കേണ്ട, പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ടു പോയി എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും അഷ്റഫ് പറയുന്നുണ്ട്. അടുത്തിടെ ബറോസ് എന്ന സിനിമ കാണാൻ ഒരു വിദേശ വനിതയ്ക്കൊപ്പമാണ് പ്രണവ് എത്തിയത്. താരപുത്രന്റെ മിക്ക യാത്രകളിലും ഒരു വിദേശ വനിത ഒപ്പമുണ്ടാകാറുണ്ട്. മുപ്പത്തിനാലുകാരനായ പ്രണവിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും അമ്മ സുചിത്രയ്ക്കടക്കം നേരിടേണ്ടി വരാറുമുണ്ട്. ഏതായാലും പ്രണവിന്റെ വിവാഹം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രണവിന്റെ വിവാഹം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും.